ബർക്കയിൽ വീടിന് തീപിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. ആഘോഷ നിറവിൽ പ്രവാസികൾ. 76ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷമാക്കി Muscat Indian Embassy. Muscat Tennis Cricket Premier League tournament ഫെബ്രുവരി 21, 22 തീയതികളിൽ. Gulf Madhyamam Oman Gulf updates പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
തെക്കൻ ബാത്തിനയിലെ ബർക്ക വിലായത്തിൽ വീടിന് തീപിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. തീ നിയന്ത്രണ വിധേയമാക്കിയതായി Civil Defence and Ambulance Authority അറിയിച്ചു. പരിക്കേറ്റ മൂന്ന് പേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ട്. വിപുലമായ പരിപാടികളോടെ 76ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് മസ്കത്ത് ഇന്ത്യൻ എംബസി. 500-ലധികം പേർ ആഘോഷ പരിപാടികളുടെ ഭാഗമായി. ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് എംബസി അങ്കണത്തിൽ ദേശീയ പതാകയുയർത്തി. ഭാര്യ ദിവ്യ നാരംഗിനൊപ്പം ചേർന്നാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ ഇന്ത്യൻ സ്ഥാനപതി പുഷ്പാർച്ചന നടത്തിയത്. അഹിംസാ സിദ്ധാന്തത്തെയും ഗാന്ധി ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച മാനവിക മൂല്യങ്ങളെയും അനുസ്മരിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾക്കും എംബസി അങ്കണം വേദിയായി. ഗൂബ്ര ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ ദേശീയ ഗാനം ആലപിച്ചു. ഇന്ത്യയുടെ പുരോഗതി, ജനാധിപത്യ മൂല്യങ്ങൾ, ഭാവി അഭിലാഷങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടിയുള്ള രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ നിന്നുള്ള സുപ്രധാന ഉദ്ധരണികൾ അംബാസഡർ വായിച്ചു. ഇന്ത്യയോടുള്ള സ്നേഹത്തിന്റെ അടയാളപ്പെടുത്തലായി ത്രിവർണ ഷാളുകൾ അണിഞ്ഞാണ് ഓരോരുത്തരും റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായത്. ഭാരത് കോ ജാനിയെ ക്വിസ് വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. Gulf Madhyamam, Muscat. Muscat Tennis Cricket Premier League tournament season 1 ഫെബ്രുവരി 21, 22 തീയതികളിൽ നടക്കുമെന്ന് മസ്കത്ത് ടെന്നീസ് ക്രിക്കറ്റ് ലീഗ് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലായിരിക്കും മത്സരങ്ങൾ. ഒമാനിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുക നൽകുന്ന ടൂർണമെന്റിൽ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മുൻനിര ടെന്നീസ് ബോൾ ക്രിക്കറ്റ് താരങ്ങൾ അതിഥികളായി പങ്കെടുക്കും. ജേതാക്കൾക്ക് 2000 ഒമാനി റിയാലാണ് സമ്മാനത്തുകയായി നൽകുക. രണ്ടാം സ്ഥാനക്കാർക്ക് 1000 റിയാലും മൂന്നും നാലും സ്ഥാനക്കാർക്ക് 250 റിയാൽ വീതവും നൽകും. ഇതിനു പുറമെ വ്യക്തിഗത മികവിന് കളിക്കാർക്കും സമ്മാനത്തുക ലഭിക്കും. ഒമാനിലെ 24 മുൻനിര ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. ഓരോ ടീമിനും രണ്ട് വിദേശ താരങ്ങളെ അതിഥി താരങ്ങളായി കളിപ്പിക്കാം. IPL മാതൃകയിൽ കളിക്കാർക്കായുള്ള താരലേലം മസ്കത്തിൽ നടന്നു. ടൂർണമെന്റിൽ പാകിസ്ഥാൻ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലെ അറിയപ്പെടുന്ന താരമായ തൈമൂർ മിർസ മസ്കത്തിൽ ബാറ്റ് കൊണ്ട് ഇന്ദ്രജാലം തീർക്കാനെത്തും. T10 ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയായ തോമസ് ഡയസ് ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നും ഒട്ടേറെ താരങ്ങൾ ടൂർണമെന്റിൽ പങ്കാളിയാകും. ടൂർണമെന്റിന്റെ ഓൺലൈൻ ലൈവ് ടെലികാസ്റ്റും ഉണ്ടാകും. ഈ ഒരു ടൂർണമെന്റോടെ ഒമാൻ അന്തർദേശീയ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ടീം രൂപീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റു രാജ്യങ്ങളിലെ അന്തർദേശീയ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ടീമുകളെ പങ്കെടുപ്പിച്ച് Gulf Cup, Asia Cup, tennis ball cricket ലോകകപ്പും സംഘടിപ്പിക്കാൻ പദ്ധതിയുണ്ട്. അതിനായി സ്വന്തമായി ഗ്രൗണ്ട്, സ്റ്റേഡിയം എന്നിവയും സ്വപ്ന പദ്ധതികളാണ്. ഒമാൻ കായിക മന്ത്രാലയത്തിന് തങ്ങൾ ഈ പദ്ധതി സമർപ്പിച്ചപ്പോൾ വലിയ പിന്തുണയാണ് ലഭിച്ചത്. അതിനായി സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മസ്കത്ത് ടെന്നീസ് ക്രിക്കറ്റ് ലീഗ് സ്ഥാപകനും ചെയർമാനുമായ KC Shaheer, secretary Liju Memana, സംഘാടകരായ അനുരാജ് രാജൻ, മുഹമ്മദ് റാഫി, സ്പോൺസർമാരായ സന്തോഷ്, ഹമൂദ് എന്നിവർ പങ്കെടുത്തു. Gulf Madhyamam, Muscat. Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.